ഇവിടെ മനുഷ്യന്റെ ഏറ്റവും ന്യായമായ അവകാശത്തിന് വേണ്ടിയിട്ട് ഇവർ സമരം ചെയ്യുമ്പോൾ ഈ സമയത്ത് മന്ത്രിമാരൊക്കെ മന്ത്രി ബംഗ്ലാവിലിരുന്ന് മഴ ആസ്വദിക്കുകയായിരിക്കും അല്ലേ? ജോൺസൺ മാസ്റ്റർ സംഗീതമൊക്കെ വെച്ചിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് അവരെ സംബന്ധിച്ചിടത്തോളം മഴ. പക്ഷേ ഈ സാധാരണ സ്ത്രീകളെ, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം മഴയെന്ന് പറയുന്നത് കണ്ണീരാണ്. അപ്പോൾ ഇവിടെ കെട്ടിയിരുന്ന ടാർപോളിൻ പന്തൽ പോലും കഴിഞ്ഞ ദിവസം പോലീസ് വലിച്ചു പറിച്ച് എറിയുന്ന സാഹചര്യം ഉണ്ടായി. എന്തിനതൊക്കെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്താൽ പിന്നൊരു മഴ പെയ്താൽ ഇവർ പോകുമെന്നാണ് വിചാരിച്ചത്. ഇത് സമരം വായിച്ച്, ഇപ്പം പഴയകാല സമരത്തിനെ പറ്റി ചരിത്രം വായിച്ച് വന്ന ആളുകളല്ല, അവരുടെ ജീവിതത്തിന് വേണ്ടി ജീവിത സമരം നയിക്കുന്നവരാണ്. അപ്പൊ ആ സമരത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ സർക്കാരില്ലാന്ന് ഇവർക്ക് ഭയമാണ്. ഈ സമരക്കാരെ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഭയമാണ്. ഇവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടിയില്ല എന്നുള്ളൊരു ബോധ്യം കേരളത്തിന്റെ മന്ത്രിമാർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇതേ സമയത്ത് തന്നെ ഇവരുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഗുണം പറ്റിയ ഒരാളാണ് ശ്രീമതി KK Shailaja. ഞാൻ ചോദിച്ചു, ശ്രീമതി KK Shailaja ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്തു. ആശാവർക്കർമാർ സമരത്തിലിരിക്കുകയല്ലേ, ശ്രീമതി KK ശൈലജയ്ക്ക് ഇപ്പോൾ ഇവരെ ആവശ്യമില്ല, ശ്രീമതി വീണ ജോർജിന് ആവശ്യമില്ല. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് ഇനി ഞങ്ങളെ ആവശ്യമായി വരുന്നത് വനിതാ മതിൽ കിട്ടുമ്പോഴായിരിക്കും. അപ്പൊ ആശാ വർക്കർമാരുടെ വിഷയത്തിനകത്ത് സർക്കാരിന് ഒരുപാട് ഫോൾസ് ഈഗോസ് ഉണ്ട്. അവർക്ക് പണം കൊടുക്കുന്ന സാഹചര്യം വരെയുണ്ട്. ഇപ്പൊ ജിഷ്ണു പ്രണോയുടെ കേസ് നമുക്ക് ഓർമ്മയുണ്ട്. അവരുടെ തന്നെ പാർട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാ വിഷുവിനും ശ്രീ പിണറായി വിജയന്റെ ചിത്രം കണി കണ്ടുണരുന്നൊരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിട്ട് ആ അമ്മ നടത്തിയ സമരം എന്താ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള സമരം. അതിനോടങ്ങനെ ഈ സർക്കാരിന്റെ സമീപനം ഉണ്ടായിരുന്നത്. എല്ലാ വിഷയത്തിലും ഈ സർക്കാരിന്റെ പൊതുവായ സമീപന രീതിയുടെ പ്രശ്നമാണ്. അത് ചികിത്സിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള ചികിത്സ ഈ നാട്ടിലെ ജനങ്ങൾ ഈ സർക്കാരിന് നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസവും CPM സംസ്ഥാന സെക്രട്ടറി വനിതകളുടെ രാത്രി നടത്തത്തെ പറ്റിയൊക്കെ പറഞ്ഞു. നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് യഥാർത്ഥ നവോത്ഥാനം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം. ഈ രാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയിൽ ഒരു മേൽക്കൂര പോലും ഇല്ലാതെ ഈ സാധു സ്ത്രീകൾ നടത്തുന്ന ഒരു പോരാട്ടം ഉണ്ടല്ലോ. അപ്പോൾ ഇവര് കൊട്ടിഘോഷിച്ച് PR ചെയ്യുന്ന ഏതൊരു രാത്രി നടത്തത്തേക്കാൾ സ്ത്രീത്വവും അതുപോലെ തന്നെ വനിതാ നവോത്ഥാനവും ഒക്കെ ഈ സമരമാണെന്ന് ഇവർ ഓർക്കുന്നത് നന്നായിരിക്കും. ഈ ഫോൾസ് ഈഗോ ഈ സർക്കാരിന്റെ കഥ കഴിക്കും.
നമസ്കാരം. കോരിച്ചൊരിയുന്ന മഴയത്ത് ശീതീകരിച്ച AC മുറിയിലിരുന്നു കൊണ്ട് ജോൺസൺ മാഷിന് സംഗീതം കേട്ട് കട്ടൻ ചായയും കുടിച്ചുകൊണ്ട് പുറത്ത് മഴ പെയ്യുന്നത് നോക്കി രസിച്ചിരിക്കുന്ന മണിമേടയിലിരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും കോരിച്ചൊരിയുന്ന മഴയത്ത് രാത്രിയും തിളച്ചുമറിയുന്ന വെയിലിൽ പകലും സമരം ചെയ്യുന്നവരുടെ നൊമ്പരം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇതെന്റെ വാക്കുകളല്ല, പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാക്കുകളാണ്. രാവും പകലും സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇന്നലെ അദ്ദേഹം സെക്രട്ടേറിയറ്റ് നടയിലെത്തിയപ്പോഴാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത്. 2 ദിവസമായി തിരുവനന്തപുരത്ത് കോരിച്ചൊരിയുന്ന മഴയാണ്. കത്തിയാളുന്ന വേനലിൽ മഴ ആശ്വാസമാണെങ്കിലും 38 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ഈ അമ്മമാരുടെ കണ്ണീര് പോലെ തന്നെയാണ് ഇപ്പോൾ മഴ തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയിൽ നിന്ന് രക്ഷ നേടാൻ ഒരു ചെറിയ കൂടാരം പോലും ഇവരുടെ തലയ്ക്ക് മുകളിലില്ല.
നേരത്തെ കെട്ടിയുയർത്തിയിരുന്ന ടർപ്പോളിൻ കൊണ്ടുള്ള ഒരു കൂടാരം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ വലിച്ചു കീറി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തിനു വേണ്ടിയാണ് ഈ അമ്മമാരോട് ഇവർ ഇത്രയധികം, ആശാവർക്കർമാരോട് ഈ സർക്കാർ ഇത്രയധികം ക്രൂരത കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന, ഒരുപക്ഷെ പിണറായി വിജയനേക്കാൾ ഖ്യാതി നേടിയ, കോവിഡും നിപ്പയുമെല്ലാം ഫലപ്രദമായ രീതിയിൽ നേരിട്ടു എന്ന് പറയുന്ന കേരളത്തിന്റെ സ്വന്തം ടീച്ചറമ്മയായി ജനങ്ങൾക്ക് മുന്നിൽ ജനങ്ങളുടെ കണ്ണീരൊപ്പി എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി, അന്നത്തെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന KK Shailaja ഇപ്പോഴും അവർ MLA ആണല്ലോ. എന്തുകൊണ്ടാണ് അവർ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും തിളയ്ക്കുന്ന വെയിലിലും സമരം ചെയ്യുന്ന ഈ അമ്മമാരെ, ആശാവർക്കർമാരെ ഒന്ന് ഫോൺ ചെയ്യാൻ പോലും അവർ മിനക്കെടാതിരുന്നത്? എന്തുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നിട്ടും ഈ ആശാവർക്കർമാരുടെ സമരം കാണുവാനോ അവരെ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ കേരളത്തിന്റെ സ്വന്തം ടീച്ചറമ്മ എന്ന് അവകാശപ്പെട്ടിരുന്ന മേനി നടിച്ചിരുന്ന KK ശൈലജയ്ക്ക് ആകാതെ പോയത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. നിപ്പയും കോവിഡുമെല്ലാം നേരിടുന്നതിന് വേണ്ടി അന്ന് ഈ പാവപ്പെട്ട ആശാവർക്കർമാരുടെ സഹായം ടീച്ചറമ്മ എന്ന് മേനി നടിക്കുന്ന KK ശൈലജയ്ക്ക് അന്ന് ആവശ്യമായിരുന്നു. അത്തരം വൈതരണികളിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി ഈ ആശാവർക്കർമാർ രാവും പകലും സ്വന്തം ജീവിതം വരെ ബലി കഴിക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ പണിയെടുത്തത്. അവരാണ് സ്വന്തം ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി, അതിജീവനത്തിന് വേണ്ടി, ഒരു നേരത്തെ കഞ്ഞി കുടിക്കുവാൻ വേണ്ടി ഒരു ദിവസം 232 രൂപ മാത്രം ശമ്പളം കിട്ടുന്ന ഈ അമ്മമാർ ഇന്ത്യയിലെ ശരാശരി വരുമാനമായ 700 രൂപയെങ്കിലും ഒരു ദിവസം കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് മുന്നിൽ 38 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കോരിച്ചൊരിയുന്ന മഴയത്തും കത്തിയാളുന്ന വേനൽ ചൂടിലും സമരം ചെയ്യുന്നു. ഇവരെ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ ഇവരുടെ പ്രശ്നം എന്താണെന്ന് അറിയുവാനോ മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജും കണ്ണുപോലും തുറക്കാത്ത അവസ്ഥയാണ്. ഇതെന്തൊരു അനീതിയാണ്! ജനാധിപത്യ കേരളത്തിന്റെ മുഖത്തേറ്റ കനത്ത തിരിച്ചടിയാണ് ഇത് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. ഒരു കാരണവശാലും സർക്കാരിന്റെ ഈ നയങ്ങളെ അനുകൂലിക്കാൻ പറ്റില്ല എന്ന് തന്നെയല്ല, ഇത്തരത്തിൽ ഒരു സർക്കാരിന്റെ ആവശ്യകത എന്ത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട മകളായ വീണയ്ക്കോ മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട പത്നിയായോ കമലയ്ക്കോ ഇതുപോലെ പൊരിവെയിലത്തിരുന്ന് അല്ലെങ്കിൽ തോരാത്ത പെരുമഴയത്തിരുന്ന് ഇങ്ങനെ സമരം ചെയ്യേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയുടെ അവസ്ഥ എന്തായിരിക്കും? മുഖ്യമന്ത്രിയുടെ മനോഭാവം എന്തായിരിക്കും? ആരോഗ്യവകുപ്പ് മന്ത്രി, കേരളത്തിന്റെ ആരോഗ്യരംഗത്തെക്കുറിച്ച് നാൾക്ക് നാൾ വാഴ്ത്തിപ്പാടുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനോ കുടുംബക്കാർക്കോ കുട്ടികൾക്കോ ഇതുപോലെ കത്തിയാളുന്ന പൊരിവെയിലത്തോ അല്ലെങ്കിൽ തോരാതെ പെയ്യുന്ന പെരുമഴയത്തോ ഇരുന്ന് ഇത്തരത്തിലൊരു സമരം ചെയ്യേണ്ടി വരികയാണെങ്കിൽ വീണ ജോർജിന്റെ മനോഭാവം എന്തായിരിക്കും? ഇവരും മനുഷ്യരാണ്. കഞ്ഞി കുടിക്കുവാൻ വേണ്ടി, അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമാണ് ഇവർ നടത്തുന്നത്. സിൻഡിക്കേറ്റ് മെമ്പർമാർക്ക് 1.5 ലക്ഷത്തിൽ നിന്ന് 3 ലക്ഷം രൂപ ശമ്പളമാക്കി കൊടുത്ത സർക്കാർ ഡൽഹിയിൽ പ്രത്യേക പ്രതിനിധിയായി, പിണറായി വിജയന്റെ പ്രതിനിധിയായി വെറുതെ കൈയും കെട്ടി AC റൂമിൽ പോയിരിക്കുന്ന KV തോമസിന് 6 ലക്ഷം രൂപ അനുവദിച്ച സർക്കാർ എന്തുകൊണ്ടാണ് പാവപ്പെട്ട അമ്മമാരുടെ ഓണറേറിയം അനുവദിക്കുന്നതിൽ ഇത്രത്തോളം പിടിവാശി കാണിക്കുന്നത്, മർക്കടമുഷ്ടി കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഇങ്ങനെ ഭരിച്ചു മുന്നേറുന്ന പിണറായി വിജയന് കാലം മാപ്പ് കൊടുക്കില്ല. പൊരിവെയിലത്തും തോരാത്ത മഴയത്തും ഈ അമ്മമാരെ ഇങ്ങനെ ഇരുത്തി കരയിപ്പിക്കുന്നതിന്, വിഷമിപ്പിക്കുന്നതിന്, സമരം ചെയ്യിപ്പിക്കുന്നതിന് കാലം പിണറായി വിജയൻ കനത്ത തിരിച്ചടി തന്നെ നൽകും. അന്ന് പിണറായി വിജയന്റെ കോട്ടകൊത്തളങ്ങൾ ഇടിഞ്ഞു വീഴും. ആരും പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്താനുണ്ടാകില്ല. ജനാധിപത്യ കേരളത്തിന്റെ മുഖത്തേറ്റ ഏറ്റവും വലിയ അടി തന്നെയാണ് പിണറായി വിജയൻ ഇന്ന് 38 ദിവസമായിട്ടും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ഈ അമ്മമാരോട് അനുഭാവപൂർവമായ ഒരു വാക്കുപോലും പറയാതിരിക്കുന്നത് എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. ജനാധിപത്യത്തിന്റെ മുഖത്തേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു ഭരണകൂടവും മുഖ്യമന്ത്രിയും ഈ നാട്ടിൽ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് പൊതുജനങ്ങളും ചോദിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ KK Rema MLA കൂടി അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആശാവർക്കർമാർക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ 2 മണിക്കൂർ നേരമായി തലസ്ഥാനത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിർത്താതെ കോരിച്ചൊരിയുന്ന മഴയാണ് തലസ്ഥാനത്ത്. നമ്മൾ ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ വരാന്തയിലിരുന്നാൽ പോലും നമുക്കവിടെ അധികം നേരം ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ സ്ത്രീകൾ, ആശാവർക്കർമാർ, നമ്മുടെ അമ്മമാർ, അവർ ഈ സമരവുമായിട്ട് ഈ റോഡിന്റെ വശത്ത് ഒരു മേൽക്കൂര പോലും ഇല്ലാതെ, ഒരു കവചവും ഇല്ലാതിരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് സത്യത്തിൽ ജനാധിപത്യ കേരളത്തിന് തന്നെ വലിയ ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്. ഇവരൊക്കെ ഏതോ കാലത്ത് ഇവരുടെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ള സമരങ്ങളുടെ ഗരിമ കൊള്ളാറുണ്ടല്ലോ. ഇപ്പോൾ പിന്നെ പുന്നപ്ര സമരം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ സമരങ്ങളുടെ ഒരു ഗരിമ കൊള്ളാറുണ്ട്. പക്ഷേ ആ ഗരിമയ്ക്കപ്പുറം സമരത്തെപ്പറ്റി എന്തെങ്കിലും യാഥാർത്ഥ്യബോധം ഇവർക്കുണ്ടോ? ഇവരൊരു സമരം നന്നായി ചെയ്തിട്ടുണ്ടോ? ഇവിടെ മനുഷ്യന്റെ ഏറ്റവും ന്യായമായ അവകാശത്തിന് വേണ്ടിയിട്ട് ഇവർ സമരം ചെയ്യുമ്പോൾ ഈ സമയത്ത് മന്ത്രിമാരൊക്കെ മന്ത്രി ബംഗ്ലാവിലിരുന്ന് മഴ ആസ്വദിക്കുകയായിരിക്കും അല്ലേ? ജോൺസൺ മാസ്റ്റർ സംഗീതമൊക്കെ വെച്ചിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് അവരെ സംബന്ധിച്ചിടത്തോളം മഴ. പക്ഷേ ഈ സാധാരണ സ്ത്രീകളെ, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം മഴയെന്ന് പറയുന്നത് കണ്ണീരാണ്. അപ്പോൾ ഇവിടെ കെട്ടിയിരുന്ന ടാർപോളിൻ പന്തൽ പോലും കഴിഞ്ഞ ദിവസം പോലീസ് വലിച്ചു പറിച്ച് എറിയുന്ന സാഹചര്യം ഉണ്ടായി. എന്തിനതൊക്കെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്താൽ പിന്നൊരു മഴ പെയ്താൽ ഇവർ പോകുമെന്നാണ് വിചാരിച്ചത്. ഇത് സമരം വായിച്ച്, ഇപ്പം പഴയകാല സമരത്തിനെ പറ്റി ചരിത്രം വായിച്ച് വന്ന ആളുകളല്ല, അവരുടെ ജീവിതത്തിന് വേണ്ടി ജീവിത സമരം നയിക്കുന്നവരാണ്. അപ്പോൾ ആ സമരത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വരും. അപ്പൊ ഇവിടെ എല്ലാ വിഷയങ്ങളിലും തലസ്ഥാനത്ത് നടക്കുന്ന സെൻസിറ്റീവായിട്ടുള്ള സെൻസേഷണലായ എല്ലാ സമരങ്ങളോടൊന്ന് സംവദിക്കാനോ സംസാരിക്കാനോ പോലും തയ്യാറല്ല എന്ന സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡ്. അപ്പൊ ആശാ വർക്കർമാരുടെ വിഷയത്തിനകത്ത് സർക്കാരിന് ഒരുപാട് ഫോൾസ് ഈഗോസ് ഉണ്ട്. അവർക്ക് പണം കൊടുക്കുന്ന സാഹചര്യം വരെയുണ്ട്. ഇപ്പൊ ജിഷ്ണു പ്രണോയുടെ കേസ് നമുക്ക് ഓർമ്മയുണ്ട്. അവരുടെ തന്നെ പാർട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാ വിഷുവിനും ശ്രീ പിണറായി വിജയന്റെ ചിത്രം കണി കണ്ടുണരുന്നൊരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിട്ട് ആ അമ്മ നടത്തിയ സമരം എന്താ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള സമരം. അതിനോടങ്ങനെ ഈ സർക്കാരിന്റെ സമീപനം ഉണ്ടായിരുന്നത്? എല്ലാ വിഷയത്തിലും ഈ സർക്കാരിന്റെ പൊതുവായ സമീപന രീതിയുടെ പ്രശ്നമാണ്. അത് ചികിത്സിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള ചികിത്സ ഈ നാട്ടിലെ ജനങ്ങൾ ഈ സർക്കാരിന് നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ അമ്മമാർ നടത്തുന്ന സമരം, ഇപ്പൊ ഈ അമ്മമാരുടെ ഒരു will power മനോവീര്യത്തെ പറ്റിയൊന്നും ആരും ചലഞ്ച് ചെയ്യാൻ നിൽക്കണ്ട. നമുക്കൊക്കെ അനുഭവം ഉണ്ടല്ലോ എത്രമാത്രം will power അമ്മമാർക്കുണ്ടെന്ന്. അപ്പോൾ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി അവരൊരു വനിതയാണ് എന്ന്, വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയാണല്ലോ, ഒരു വനിതയാണല്ലോ. ഇടയ്ക്കൊക്കെ അവരതിനെപ്പറ്റി ഒന്ന് ആലോചിക്കണ്ട. 2 തവണ നിയമസഭയിൽ പറഞ്ഞില്ലേ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്ന്. 2 തവണ പ്രതിപക്ഷം ചോദിക്കുമ്പം വൈകുന്നേരം ആകുമ്പോൾ ഈ CPM-ന്റെ കുറെ അന്തംകമ്മി സൈബർ സഖാക്കൾക്ക് 30 സെക്കൻഡ് വീഡിയോ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ കാണും, സംസാരിക്കാൻ ഭയമില്ലെന്ന്. ഇവർക്ക് ഭയമാണ്. ഈ സമരക്കാരെ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഭയമാണ്. ഇവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടിയില്ല എന്നുള്ളൊരു ബോധ്യം കേരളത്തിന്റെ മന്ത്രിമാർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇതേ സമയത്ത് തന്നെ ഇവരുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഗുണം പറ്റിയ ഒരാളാണ് ശ്രീമതി KK Shailaja. ഞാൻ ചോദിച്ചു, ശ്രീമതി KK Shailaja ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്തു. ആശാവർക്കർമാർ സമരത്തിലിരിക്കുകയല്ലേ, ശ്രീമതി KK ശൈലജയ്ക്ക് ഇപ്പോൾ ഇവരെ ആവശ്യമില്ല, ശ്രീമതി വീണ ജോർജിന് ആവശ്യമില്ല. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് ഇനി ഞങ്ങളെ ആവശ്യമായി വരുന്നത് വനിതാ മതിൽ കിട്ടുമ്പോഴായിരിക്കണം. കാരണം ഈ ചില കഴിഞ്ഞ ദിവസവും CPM സംസ്ഥാന സെക്രട്ടറി വനിതകളുടെ രാത്രി നടത്തത്തെ പറ്റിയൊക്കെ പറഞ്ഞു. നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് യഥാർത്ഥ നവോത്ഥാനം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം. ഈ രാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയിൽ ഒരു മേൽക്കൂര പോലും ഇല്ലാതെ ഈ സാധു സ്ത്രീകൾ നടത്തുന്ന ഒരു പോരാട്ടം ഉണ്ടല്ലോ. അപ്പൊ ഇവര് കൊട്ടിഘോഷിച്ച് PR ചെയ്യുന്ന ഏതൊരു രാത്രി നടത്തത്തേക്കാൾ സ്ത്രീത്വവും അതുപോലെ തന്നെ വനിതാ നവോത്ഥാനവും ഒക്കെ ഈ സമരമാണെന്ന് ഇവർ ഓർക്കുന്നത് നന്നായിരിക്കും. ഈ ഫോൾസ് ഈഗോ ഈ സർക്കാരിന്റെ കഥ കഴിക്കും.